നമസ്കാരം. സ്വർണ്ണവിലയിൽ ഒരുപാട് ട്വിസ്റ്റുകൾ നേരിട്ട വർഷമായിരുന്നു 2024. ട്രംപിന്റെ വിജയത്തോടെ ഡോളർ ശക്തമായത് ഫെഡറൽ റിസർവിന്റെ 0.25% പലിശ നിരക്ക് കുറച്ചിട്ടും സ്വർണ്ണവില ഇടിച്ചു. 3 ശതമാനമായാണ് വില ഇടിഞ്ഞത്. ജൂലൈ മുതൽ നവംബർ വരെ 15 ശതമാനമായാണ് സ്വർണ്ണവിലയിലുണ്ടായ മുന്നേറ്റം. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ രാജ്യത്ത് നടന്ന വിലയിൽ റെക്കോർഡ് നിരക്കിലുള്ള വർധനവാണ് രേഖപ്പെടുത്തിയത്. വില ഏകദേശം 30 ശതമാനത്തോളം ഉയർന്നു. ഈ വർഷം ആദ്യം 10 ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന്റെ വില 58,500 രൂപയായിരുന്നുവെങ്കിൽ പിന്നീടത് 78,770 രൂപ വരെയായി ഉയർന്നു. സ്വർണ്ണവില ഇത്തരത്തിൽ ഉയർന്നതോടെ വില നിയന്ത്രിക്കാൻ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് വിവിധ പാർട്ടികളുടെ എംപിമാർ കേന്ദ്രത്തോട് വിശദീകരണം തേടിയിരുന്നു. ഇപ്പോഴിതാ ഈ ചോദ്യങ്ങളോട് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുകയാണ്. കസ്റ്റംസ് തീരുവ കുറച്ചത് അടക്കമുള്ള കാര്യങ്ങളാണ് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി വിശദീകരിച്ചത്. 2024-25-ലെ കേന്ദ്ര ബജറ്റിൽ സർക്കാർ സ്വർണ്ണ ഇറക്കുമതിയുടെ കസ്റ്റംസ് തീരുവ 15 ശതമാനത്തിൽ നിന്ന് 6 ശതമാനമായി കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും ആഭരണങ്ങളുടെയും ആഭ്യന്തര മൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നതിലും ഉപഭോക്താക്കൾക്ക് സ്വർണ്ണ വിലക്കുറവ് ലഭിക്കുന്നതിനുമായിരുന്നു ഈ നടപടിയെന്ന് പങ്കജ് ചൗധരി പറഞ്ഞു. വില ഉയരുമ്പോഴും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കരുതൽ ശേഖരമായി കൂടുതൽ സ്വർണം വാങ്ങുന്നത് സംബന്ധിച്ച ആശങ്കകളോടും മന്ത്രി പ്രതികരിച്ചു. വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ ഭാഗമാണ് സ്വർണം. അന്താരാഷ്ട്ര വിപണികളിൽ നിന്നാണ് RBI കൂടുതലായും സ്വർണം വാങ്ങുന്നത്. ഇത്തരത്തിൽ സ്വർണം വാങ്ങുന്നത് ആഭ്യന്തര വിപണിയിൽ കാര്യമായ സ്വാധീനമുണ്ടാകുന്നില്ല. വിദേശ നാണയ കരുതൽ ശേഖരത്തിലെ സ്വർണത്തിന്റെ വിഹിതം 2023 മാർച്ചിൽ 7.81 ശതമാനമായിരുന്നുവെങ്കിൽ 2024 മാർച്ചിൽ അത് 8.15 ശതമാനമായി ഉയർന്നു. ഇതും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്വർണ്ണവില നിർണയത്തിൽ സുതാര്യത ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയത്. ഇതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചെന്ന് മന്ത്രി വിശദീകരിച്ചു. Bureau of Indian Standards hallmarks ആഭരണങ്ങളുടെ പരിശുദ്ധി ഉറപ്പാക്കുന്നു. ഇത് സുതാര്യതയും ഉപഭോക്താക്കളുടെ വിശ്വാസവും നിലനിർത്താൻ സഹായിക്കുന്നുവെന്നുള്ളത് ചൗധരി ലോക്സഭയിൽ രേഖാമൂലം വ്യക്തമാക്കി. സ്വർണത്തിന് ബദലായുള്ള നിക്ഷേപ പദ്ധതികൾ വലിയ രീതിയിൽ പ്രോത്സാഹിക്കപ്പെടുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ സാമ്പത്തിക ആസ്തികളിലെ നിക്ഷേപത്തിനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിച്ചു. ഫിനാൻഷ്യൽ സെക്ടർ റെഗുലേറ്റർമാർ വിവിധ നിക്ഷേപകം സംബന്ധിച്ചുള്ള അറിവുകളും വിവിധ സാമ്പത്തിക വിഭാഗങ്ങളിലെ നിക്ഷേപ അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധവും നൽകി വരുന്നുണ്ട്. സർക്കാർ സ്വർണ്ണവിലയിൽ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഉത്സവ കാലയളവിലേക്കും വിവാഹ സീസണിലേക്കും സ്വാധീനത്തെക്കുറിച്ച് പ്രത്യേകമായിട്ടുള്ള ഒരു വിലയിരുത്തലും നടത്തിയിട്ടില്ല. സ്വർണത്തിന് വില നിയന്ത്രണങ്ങളോ സബ്സിഡികളോ നടപ്പാക്കുന്നതിന് കേന്ദ്രത്തിന് പ്രത്യേക പദ്ധതികളൊന്നുമില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.